ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ 4 വർഷമെടുത്തു. അതും കോടതി ഇടപെടലുകൾ കാരണം. അതുവരെ ആരൊക്കെയോ ഈ റിപ്പോർട്ടിനെ ഭയന്നിട്ടുണ്ടാവണം, അത് പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവണം. എന്നാൽ സത്യം അതെത്ര ഒളിപ്പിച്ചാലും മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളുടെയും ചൂഷണങ്ങളുടെയും വിശദാംശങ്ങൾ നൽകുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകളോട് പ്രതികരിച്ച നടി രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വ്യക്തിപരമായി താൻ നേരിട്ട ചില അനുഭവങ്ങളും അവർ പങ്കുവെക്കുന്നുണ്ട്. കേരളത്തിൽ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ മലയാളം സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ സിനിമയിലെ ചില നടന്മാർ എന്തോ വീഡിയോ കണ്ട് പൊട്ടിച്ചിരിക്കുന്നത് കാണുമായിരുന്നു. എന്നാൽ പിന്നീട് കാര്യം തിരക്കിയപ്പോഴാണ് കാരവനിൽ ഒളിക്യാമറകൾ വെച്ച് സ്ത്രീകൾ വേഷം മാറുന്ന വീഡിയോകൾ കണ്ട് ചിരിക്കുകയാണ് അവർ എന്നാണ് രാധിക പറയുന്നത്. അത് മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി മുൻകൈയെടുത്ത വിമൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയെ പറ്റിയും രാധിക പറയുന്നുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും തൊഴിൽ സാഹചര്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്ന സ്ത്രീകളുടെ കൂട്ടായ്മയായ WCC ആണ് ഹേമ കമ്മിറ്റിക്ക് തുടക്കമിട്ടത്. എന്നാൽ ആ റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം അത് പ്രസിദ്ധീകരിച്ചില്ല. അത് സർക്കാരിലേക്ക് പോവുകയായിരുന്നു. നീതിക്കായി കോടതിയിൽ പോകുന്നത് വരെ അത് 4 വർഷമായി കെട്ടിക്കിടക്കുകയായിരുന്നു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പുറത്തുവിടാൻ കോടതിക്ക് അവരോട് പറയേണ്ടി വന്നു. അങ്ങനെ അത് പുറത്തു വന്നതോടെ ആരോപണങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടായിരുന്നു. മലയാള സിനിമാ വ്യവസായത്തിന്റെ മുൻനിരയിലുള്ള കലാകാരന്മാരുടെ പേരുകളും ഈ വിവാദത്തിൽ ഉൾപ്പെട്ടതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായെന്ന് വേണം പറയാൻ. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തിരുത്തിയ പതിപ്പ് ഈ മാസം ആദ്യം പരസ്യമാക്കിയിരുന്നു. വനിതാ പ്രൊഫഷണലുകളോടുള്ള പീഡനം, ചൂഷണം, മോശം പെരുമാറ്റം എന്നിവയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് സിനിമാ വ്യവസായത്തെ തന്നെ ആഞ്ഞടിച്ചു. അതിനുശേഷം സംവിധായകൻ രഞ്ജിത്ത്, നടന്മാരായ സിദ്ദിഖ്, മുകേഷ് എന്നിവരുൾപ്പെടെ മലയാള സിനിമയിലെ പ്രമുഖർക്കെതിരെ നിരവധി താരങ്ങൾ ലൈംഗികാതിക്രമണ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ കണ്ടെത്തലിനെ തുടർന്ന് മോഹൻലാലും മറ്റംഗങ്ങളും തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ചു. വിവാദങ്ങളും പ്രശ്നങ്ങളും ഒന്നും അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. രാധിക ശരത്കുമാറിന്റെ അഭിപ്രായത്തിന് പിന്നാലെ മറ്റൊരു വിവാദത്തിന് തീ കൊളുത്തിയിരിക്കുകയാണ് നടൻ ജീവ. ഒരു സ്വകാര്യ പരിപാടിക്കിടെ മലയാള സിനിമാ സെറ്റുകളിലെ ഒളിക്യാമറകളെക്കുറിച്ചും അനുരഞ്ജന സാഹചര്യങ്ങളിൽ നടിമാരെ അനധികൃതമായി റെക്കോർഡ് ചെയ്യുന്നതിനെക്കുറിച്ചും മുതിർന്ന നടി രാധിക ശരത്കുമാർ അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് ജീവയോട് ചോദിച്ചിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങുന്നതാണെന്നും തമിഴ് സിനിമയിൽ ഇല്ലെന്നും ജീവ പ്രതികരിച്ചു. താൻ പങ്കെടുക്കുന്ന ഒരു നല്ല പരിപാടിയിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ മാധ്യമങ്ങളെ ഉപദേശിച്ചുകൊണ്ട് ജീവ ആദ്യം ചോദ്യങ്ങൾ വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചിരുന്നു. എന്നിരുന്നാലും ചോദ്യം ചെയ്ത് തുടർന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകോപനം പ്രകടമായി. ഇത് മാധ്യമ പ്രവർത്തകരുമായി ഒരു വാക്കേറ്റത്തിലേക്ക് തന്നെ നയിച്ചു. തമിഴ് സിനിമ ഈ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമാണെന്നും പ്രശ്നങ്ങൾ മലയാള സിനിമാ വ്യവസായത്തിന്റെ പ്രത്യേകതയാണെന്നും അദ്ദേഹം തന്റെ നിലപാട് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് കാരണമായിട്ടുമുണ്ട്. മലയാള സിനിമയിലെ സ്ത്രീ അഭിനേതാക്കൾക്കെതിരായ വ്യാപകമായ ലൈംഗിക അതിക്രമങ്ങളും അധിക്ഷേപങ്ങളും പുറത്തുകൊണ്ടുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തെന്നിന്ത്യൻ സിനിമാ സമൂഹത്തിനുള്ളിൽ കടുത്ത പരിശോധനയ്ക്കും ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഇനിയും ഏതൊക്കെ സിനിമാ മേഖലകളിലാണ് മലയാള സിനിമയ്ക്ക് സംഭവിച്ച അധപ്പതനം നേരിടാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.